അതികഠിനവും പാടുള്ള ഒരു വർക്കാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് ടാങ്ക്, രണ്ടായിരത്തിൻ്റെ രണ്ട് ടാങ്കുകൾ, അതിൽ കാസ്റ്റ് അയൺ കവർ വെച്ച് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ രണ്ട് ടാങ്കിൻ്റെയും ഫുഡ് വാൽവ് കംപ്ലൈൻ്റായി. കഴിഞ്ഞ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണ കോൺട്രാക്ടേഴ്സിൻ്റെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്ത വർക്കുകളാണ്. അതിനുശേഷം ഫുഡ് വാൽവ് മാറ്റേണ്ടി വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഇവർ രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് വാൽവാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. ഓക്കെ, ഫുഡ് വാൽവ് ഇടുന്നതിന് മുമ്പ് രണ്ട് ഫുഡ് വാൽവും വെള്ളം നിറച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വച്ചിരിക്കുകയാണ്.
ആ ഓസ് ഇറങ്ങിക്കാട്ടെ.
രണ്ട് ഫുഡ് വാൽവ് അത് വേറെ ലീക്കില്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷമായിരിക്കും നമ്മൾ ഫുഡ് വാൽവ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്.
അതിൽ എയർ വന്നോണ്ടിരിക്കുന്നു. തിരിച്ചു തള്ളി എയർ ഇവിടെ അങ്ങോട്ട്.
അതിനകത്ത് മുക്കി മുക്കി പിടിച്ചോ സജോ, മുക്കി പിടിച്ചോളൂ.
മുങ്ങി കിടക്കേനെ.
മുങ്ങിക്കിടന്നില്ലെങ്കിൽ അയാറ് പിടിക്കും ചിലപ്പോൾ. പൊക്കല്ലേ? ആ മുങ്ങിക്കിടക്കാൻ മുങ്ങിക്കിടക്കാൻ തന്നെ.
മുങ്ങി കിടക്കേനെ ആ തല.